പുതുമ ഫാമിലി കളക്ഷനിൽ സമ്മാന പെരുമഴ. ഒന്നാം സമ്മാനം റെഫ്രിജറേറ്റർ, രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനം ടെലിവിഷൻ, മിക്സി, ഗ്രൈൻഡർ തുടങ്ങി മറ്റനേകം സമ്മാനങ്ങളും. പുതുമ family collections, main road, Vadakkanchery. Phone nine seven double four double three double five nine two.
ഫീഡിംഗ് റൂമും കൈക്കുഞ്ഞുങ്ങൾക്ക് കിടക്കാൻ തൊട്ടിലും കളിക്കോപ്പുകളുമായി വ്യത്യസ്തമായ ഒരു പോളിംഗ് ബൂത്ത്. wadakkanchery നിയോജകമണ്ഡലത്തിലെ എങ്കക്കാട് ഗ്രൂപ്പ് വില്ലേജ് ഓഫീസിന് കീഴിൽ വരുന്ന ഓട്ടുപാറ ഗവൺമെന്റ് എൽ പി സ്കൂളിലെ ഇരുപത്തിയൊമ്പതാം നമ്പർ ബൂത്താണ് മാതൃകാ ബൂത്തായി മാറ്റിയിരിക്കുന്നത്.
വോട്ട് ചെയ്യുവാൻ എത്തുന്നവരെ സ്വാഗതം ചെയ്തുകൊണ്ടുള്ള പച്ചത്തെങ്ങോലയിൽ തയ്യാറാക്കിയ സ്വാഗത ബോർഡും വോട്ടർമാർക്ക് ബുദ്ധിമുട്ടുകളില്ലാതെ സുഗമമായി വോട്ട് ചെയ്യുന്നതിനാവശ്യമായ സൗകര്യങ്ങളും ഒരുക്കിയാണ് മാതൃകാ ബൂത്ത് ശ്രദ്ധേയമാകുന്നത്. wadakkanchery നിയോജക മണ്ഡലത്തിന് കീഴിൽ വരുന്ന എങ്കക്കാട് ഗ്രൂപ്പ് വില്ലേജ് ഓഫീസിന് കീഴിൽ വരുന്നതാണ് ഓട്ടുപാറ ജി എൽ പി സ്കൂളിലെ ഇരുപത്തിയൊൻപതാം നമ്പർ ബൂത്ത്. ഈ ബൂത്താണ് മാതൃകാ ബൂത്തായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ചിരിക്കുന്നത്. കൂടാതെ ബൂത്ത് നമ്പർ നാൽപ്പത്തിയാറ് കരുമത്ര ആരോഗ്യമാത എൽ പി സ്കൂളും ഇത്തരത്തിൽ മാതൃകാ ബൂത്തായി സജ്ജീകരിച്ചിട്ടുണ്ട്. മറ്റ് ബൂത്തുകളെ അപേക്ഷിച്ച് മാതൃകാ ബൂത്തിൽ എത്തുന്ന വോട്ടർമാർക്ക് സൗകര്യങ്ങളോടെ വോട്ട് ചെയ്യാമെന്നതാണ് പ്രത്യേകത. ഇതിനായി ഒട്ടനവധി സൗകര്യങ്ങളാണ് ബൂത്തിൽ അധികൃതർ ഒരുക്കിയിട്ടുള്ളത്. ബൂത്തിന്റെ കവാടത്തിൽ തന്നെ സ്വാഗതം ഓതിക്കൊണ്ടുള്ള ബോർഡുകളും ബൂത്തിന് മുൻവശത്തായി ബി എൽ ഒയ്ക്ക് ഇരിക്കുവാനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. വോട്ട് ചെയ്യാൻ വരുന്നവർക്ക് കാത്തിരിക്കുവാനുള്ള കാത്തിരിപ്പ് കേന്ദ്രവും കൈക്കുഞ്ഞുങ്ങളുമായി വരുന്ന അമ്മമാർക്ക് മുലയൂട്ടുവാനുള്ള കേന്ദ്രവും ക്രഷ് സൗകര്യവും തൊട്ടിലും ബാത്റൂം ഉൾപ്പെടെയുള്ളവ എവിടെയെന്ന് വ്യക്തമാക്കുന്ന സൈൻ ബോർഡുകളുമെല്ലാം ബൂത്തിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. എങ്കക്കാട് ഗ്രൂപ്പ് വില്ലേജ് ഓഫീസിലെ ജീവനക്കാരാണ് വേറിട്ട രീതിയിൽ മാതൃകാ ബൂത്ത് ഒരുക്കിയിട്ടുള്ളത് എന്ന് എങ്കക്കാട് ഗ്രൂപ്പ് വില്ലേജ് ഓഫീസർ അനിത പറഞ്ഞു.
wadakkanchery നിയോജക മണ്ഡലത്തിന്റെ കീഴിലുള്ള എങ്കക്കാട് ഗ്രൂപ്പ് വില്ലേജ് ഓഫീസിന്റെ കീഴിൽ വരുന്നതാണ് ഓട്ടുപാറ ജി എൽ പി സ്കൂളിലെ ഇരുപത്തി ഒമ്പതാം നമ്പർ ബൂത്ത്. ഈ ഇരുപത്തി ഒമ്പതാം നമ്പർ ബൂത്ത് ഒരു മാതൃകാ ബൂത്തായിട്ടാണ് ഇലക്ഷൻ കമ്മീഷൻ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇത് ഈ ബൂത്ത് കൂടാതെ നാൽപ്പത്തി ആറാം നമ്പർ ബൂത്ത് ആരോഗ്യമാത എൽ പി സ്കൂളും ഒരു മാതൃകാ ബൂത്താണ്. സാധാരണ ബൂത്തുകളെ അപേക്ഷിച്ച് നമ്മൾ ഈ മാതൃകാ ബൂത്തിൽ വരുന്ന വോട്ടർമാർക്ക് സൗകര്യത്തോടെ വോട്ട് ചെയ്യുന്നതിന് ഒരുപാട് ഫെസിലിറ്റീസ് നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ അത് അവർക്ക് അവർക്ക് പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടി ഒരു ബി എൽ ഒ എവിടെയാ ഇരിക്കുന്നതെന്ന് വ്യക്തമായി നമ്മൾ ചിത്രീകരിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കാത്തിരിക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർക്ക് ഒരു കാത്തിരിപ്പ് കേന്ദ്രം സജ്ജീകരിച്ചിട്ടുണ്ട്. പിന്നെ അമ്മയ്ക്കും കുട്ടിക്കും വേണ്ടിയിട്ട് ഒരു മുലയൂട്ടൽ കേന്ദ്രവും ഒരു ക്രഷും നമ്മൾ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വരുന്ന കുട്ടികളൊക്കെ അവിടെ ഇരുന്നിട്ടാണ് പോകുന്നത്. അവർക്ക് ആ തൊട്ടിലും നമ്മളവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ബാത്റൂം ഫെസിലിറ്റീസ് എവിടെയാണെന്നും ആൾക്കാർക്ക് പെട്ടെന്ന് കാണത്തക്ക രീതിയിൽ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ബൂത്ത് അറേഞ്ച്മെന്റ് ചെയ്തിരിക്കുന്നത് വില്ലേജ് ഓഫീസിലെ സ്റ്റാഫുകളാണ്. ഞങ്ങളെല്ലാവരും തന്നെയാണ് വില്ലേജ് ഓഫീസിലെ സ്റ്റാഫ്. ഞാൻ വില്ലേജ് ഓഫീസറാണ്.
Special village officer Binesh Kumar, village assistant Anilkumar, V F ഒമാരായ ബേബിച്ചൻ, അനുമോൾ, ഇരുപത്തിയൊൻപത് മുപ്പത് ബൂത്തുകളിലെ ബി എൽ ഒമാർ തുടങ്ങിയവരാണ് മാതൃകാ ബൂത്തിന് പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത്. V C V news, Ottupara.